കേരള ഇലക്ട്രിക്കൽ വയർമെൻ& സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് പിണറായി കൺവെൻഷൻ സെന്ററിൽ തുടക്കമായി. കെ കെ ശൈലജ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങളിലായി പിണറായി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന കേരള ഇലക്ട്രിക്കൽ വയർമെൻ& സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. എംഎൽഎ കെ കെ ശൈലജ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോവിഡ് കാലത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓരോ പ്രവർത്തകരും നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണെന്ന് എംഎൽഎ പറഞ്ഞു.
എങ്ങനെയാണ് കോവിഡ് കാലത്ത് നിങ്ങൾ പ്രവർത്തിച്ചതെന്നുള്ളത്, അതിൽ പങ്കാളിയായ നിങ്ങളോട് പ്രത്യേക നന്ദി പറയാൻ അന്നത്തെ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ തയ്യാറാവുകയാണ്. അപ്പോൾ വളരെ മിലിറ്റൻ്റ് ആയിട്ടുള്ളൊരു സംഘടനയാണ്. വലിയ വരുമാനക്കാരാണെന്നൊന്നും പറയാൻ പറ്റില്ല. സാഹസികമായ ജോലിയുമാണ്. ഇനിയും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഒരുമിച്ച് നിന്ന് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രക്രിയകൾ അതിനെ തള്ളിക്കളയാൻ പറ്റില്ല. അത് കേവലമായൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ബോധത്തോടു കൂടി പരസ്പരം പോരടിക്കാനല്ല, അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വിമർശിക്കാനും ഇടപെടാനും കഴിയണം എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് തൊഴിലാളികളുടെ പ്രത്യേകത. നിങ്ങൾ തൊഴിലാളി വർഗത്തിൻ്റെ ഒരു ഭാഗമാണ്, ലോക തൊഴിലാളി വർഗത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് കാണാൻ സാധിക്കണം. നിങ്ങൾ നടത്തിയ എല്ലാ സന്നദ്ധ പ്രവർത്തനങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട്.
ജില്ലാ പ്രസിഡന്റ് പി വി രാഗേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അവശത അനുഭവിക്കുന്ന രോഗികൾക്ക് നൽകി വരുന്ന ചികിത്സാ സഹായ വിതരണം സംസ്ഥാന ട്രഷറർ കെ പി രമേശൻ നിർവഹിച്ചു. P P Shibu, V Ratheesh, M Prashobh, Baiju Puthukkudi, C Dasan, K Hemanth Kumar തുടങ്ങിയവർ സംസാരിച്ചു. 20-ന് നടക്കുന്ന പൊതുസമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. News bureau, Thalassery.